Hi friends, mini families YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നിങ്ങളെ ഒരു വഴുതനങ്ങ ചമ്മന്തിയാക്കി കാണിച്ചു തരാം. ഇത് ചെറിയ പീസ് പീസാക്കി ഇങ്ങനെ വട്ടം വട്ടം മുറിച്ചെടുക്കണം. എല്ലാം ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാം. ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. വഴുതനങ്ങ എല്ലാം നല്ല ചുമന്ന കളറായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. എല്ലാം നമുക്ക് ഇതേപോലെ വറുത്ത് കോരാം. അപ്പോൾ വഴുതനങ്ങയൊക്കെ നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. വഴുതനങ്ങ എല്ലാം വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു 15 അല്ലി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു ചെറിയ മാതിരി ചുവന്ന കളറാകുന്ന വരെ എടുക്കാം. ആക്കിയിട്ട് ഉള്ളി ആയിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ചുമന്ന മുളക് ഇട്ട് വറുത്തെടുക്കാം. ഒരു 10 എണ്ണം എടുക്കണം. ഇതുകൂടെ ഒരു കഷ്ണം പുളിയും കൂടെ ഇട്ട്, വാളംപുളിയാണേ, കുടംപുളിയല്ല, അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി ചൂടാക്കിയെടുക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് കരിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ വറുത്തെടുക്കാം.
നമ്മുടെ കരിവേപ്പില റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. വേറെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ പൊടിച്ചെടുക്കാം. എനിക്കിത് എളുപ്പമായതുകൊണ്ട് ഇതിനകത്ത് പൊടിച്ചെടുത്തതാണ്. ഇതേപോലെ പൊടിച്ചെടുക്കണം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് ചതച്ച് എടുക്കാം. ഉള്ളി നല്ല ഇടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ കരിയേപ്പിലയും ഈ പുളിയും കൂടെ ഇടാം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതും കൂടെ കൂട്ടി ഇടിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുളക് മാത്രമേ മിക്സിയിൽ പൊടിച്ചെടുക്കാവുള്ളൂ. ബാക്കിയെല്ലാം ഇടികല്ലിൽ ഇടിച്ചെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളി, കരിയേപ്പില, പിന്നെ ഇതെല്ലാം പുളി എല്ലാം കൂടെ ഇടിച്ച് ഇത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വഴുതനങ്ങയും കൂടെ ഇട്ട് ഇടിച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. അപ്പോൾ വഴുതനങ്ങയും കൂടെ കൂട്ടി ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ലാസ്റ്റ് പണിയാണ്. ഇത് നമ്മൾ നേരത്തെ ഇടിച്ചു വെച്ച മുളക് അത് ഇതിൻ്റെ മുകളിലോട്ട് തൂവി കൊടുത്ത് ഒന്ന് ഇളക്കി എടുക്കാം. നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചോറെടുത്ത് തിന്ന് നോക്കാം. ഇനി നമ്മൾ വറുത്ത് കോരിയ ആ എണ്ണയുണ്ട്, അത് കുറച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരണേ. ഇത് എന്ത് സൂപ്പറാണെന്നറിയോ? ഞാനൊന്ന് എടുത്ത് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പെരകി കുഴച്ച് എടുത്ത് തിന്നണം. ഇതിൻ്റെ കൂടെ വേറെ കറി ഒന്നും വേണ്ട, അച്ചാറോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്യണേ, സൂപ്പറാണ്.
ഒരു കിടിലൻ ചമ്മന്തിയാണ്.
ഒരു കിടിലൻ ചമ്മന്തിയാണ്, അടിപൊളിയാണ്. എന്താ ടേസ്റ്റ്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.